കുവൈറ്റിൽ നിന്ന് കഴിഞ്ഞ വർഷം 39,487 പ്രവാസികളെ നാടുകടത്തി. കടത്തിയവരിൽ കൂടുതലും ലഹരി ഉപയോഗിച്ചവരും വിപണനം നടത്തിയവരുമാണ്. നിയമലംഘകർക്കെതിരെ കർശന നടപടി തുടരുമെന്ന് കുവൈറ്റ് ഭരണകൂടം അറിയിച്ചു.
കഴിഞ്ഞ വർഷം കുവൈറ്റിൽ നിന്ന് 39,487 പ്രവാസികളെ നാടുകടത്തി. സുരക്ഷാ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങളാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. മയക്കുമരുന്ന് ഉപയോഗം, സൈക്കോട്രോപിക് പദാർത്ഥങ്ങളുടെ വിപണനം, രാജ്യത്തെ നിലവിലുള്ള നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ലംഘനം, പൊതുതാൽപര്യത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ഭൂരിഭാഗം പേരെയും നാടുകടത്തിയത്. രാജ്യത്ത് സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിനായി പൊതുക്രമത്തിന് ഭീഷണിയാകുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുന്നതിനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കർശനമായ നയത്തിന്റെ ഭാഗമായാണ് ഈ നടപടി. നാടുകടത്തപ്പെട്ടവരിൽ ചിലർ തങ്ങളുടെ കുടുംബത്തോടൊപ്പമാണ് കുവൈറ്റിൽ താമസിച്ചിരുന്നത്. നാടുകടത്തപ്പെട്ട വ്യക്തിയുടെ സ്പോൺസർഷിപ്പിലായിരുന്നു കുടുംബാംഗങ്ങളുടെ താമസമെങ്കിൽ സ്പോൺസർ പുറത്താകുന്നതോടെ കുടുംബാംഗങ്ങൾക്കും രാജ്യം വിടേണ്ടി വന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഓരോ കുടുംബത്തിന്റെയും വിസ സ്റ്റാറ്റസ് പരിശോധിച്ചാണ് ഇത്തരം സന്ദർഭങ്ങളിൽ തീരുമാനമെടുത്തത്. നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് നാടുകടത്തൽ ഉത്തരവുകൾ നടപ്പിലാക്കിയത്. രാജ്യത്തെ വിവിധ സുരക്ഷാ വകുപ്പുകൾ ഏകോപിപ്പിച്ച് നടത്തിയ പരിശോധനകളിലൂടെയാണ് നിയമലംഘകരെ കണ്ടെത്തിയത്. ഇത്തരത്തിലുള്ള സുരക്ഷാ ക്യാമ്പയിനുകൾ വരും ദിവസങ്ങളിലും തുടരുമെന്നും താമസ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ജലിൻ തൃപ്രയാർ, 24, കുവൈറ്റ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.